എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഓണാക്കിയായിട്ട് കുറേ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? കുറേ പേരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ RN ഷോപ്പിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും വക ഓണാശംസകൾ നേരെയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണാഘോഷിക്കുക. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ജിമിക്കാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കണ ഒരു അടിപൊളി പേളിൻ്റെ ജിമിക്കാണ് കേട്ടോ. ഇത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ്ട്. 7 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ലക്ഷ്മിയുടെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ആയാലും അതുപോലെ തന്നെ ഗോൾഡ് കളറിങ്ങിൽ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്. ശരിക്കും ഗോൾഡിനോട് കറക്റ്റ് ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. ഇതിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ. ഫ്ലവർ പോലത്തെ ഒരു ഡിസൈൻ, വൈറ്റ് സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഒരു വെറൈറ്റി നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലും കൂടി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും നല്ല അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. പറയാൻ നമുക്ക് വാക്കുകളില്ല എന്നൊക്കെ പറയില്ല, അത്രയും അടിപൊളി മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഗൗണൊക്കെ ഇട്ടിട്ട് കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കും സൂഫിയുടെ സ്റ്റോണും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ഗ്രീനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്ക് ബാങ്കിൾ നല്ല ഒരു അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ധ്രുവാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്ക് താലി ചെയിനായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ പേളിൻ്റെ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളി ഫിനിഷിങ്ങുള്ള അടിപൊളി മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഡബിൾ ലെയറാണ് വന്നേക്കണത്. സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അടിപൊളി പാദസരമാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. നല്ല വീതിയിലിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ. കളറിങ് ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലിൽ വന്നേക്കണ മോഡൽ ജിമിക്കാണ് കേട്ടോ വന്നേക്കണ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. റെഡ് ക്രിസ്റ്റലാണ് വന്നേക്കണത്. ജിമിക്ക് സെയിം ആണ്, ക്രിസ്റ്റലിന് മാത്രമാണ് കേട്ടോ മാറ്റം വന്നിട്ടുള്ളൂ. ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മണി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതിൻ്റെ തന്നെ 6 പിടി ലെങ്ത്തിലും 5 പിടി ലെങ്ത്തിലും വരുന്നുണ്ട് കേട്ടോ.
വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള
ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 5 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 6 പിടി ലെങ്ത്തിലും 8 പിടി ലെങ്ത്തിലും ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള സ്റ്റഡും അതുപോലെ തന്നെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. പേളിൻ്റെ സ്റ്റഡായാലും ലോക്കറ്റായാലും അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. ഇപ്പോൾ ചെയിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ലോക്കറ്റ് മാത്രം മേടിച്ചാൽ മതി. ഇതുപോലത്തെ ചെയിനാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. രണ്ടും നല്ല ഗോൾഡ് ടച്ചുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് വന്നേക്കണത് ഗോൾഡിൻ്റെ ഡിസൈനാണ്. നല്ല അടിപൊളി വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.